ഈ ന്യൂനപക്ഷത്തിന്റെ ഒരു പിടി കിട്ടിയത്? നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കേൾക്കണം. ഇതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം കുറച്ചു നേരം 10 മിനിറ്റ് നിങ്ങളൊന്ന് ചിന്തിക്കുക.
ചിന്തിക്കണം.
എന്നതിന് ശേഷം മാത്രം നിങ്ങൾ കമന്റ് എഴുതുക. അതിന് മുമ്പ് ചാടിക്കയറി കമന്റ് എഴുതരുത് കേട്ടോ.
ഇല്ല ഇല്ല, നീ പറ, വേം പറ.
അതായത് കേരളത്തിലെ വലിയ രീതിയിൽ ന്യൂനപക്ഷ പ്രീണനങ്ങളുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഓ
ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ന്യൂനപക്ഷങ്ങൾക്ക് ഏകീകരണം ഉണ്ടാക്കിയത് അവർ തന്നെയാണ്. അത് അവരുടെ മിടുക്കാണ്. ആ മിടുക്ക് എങ്ങനെയാണ്? അവർ ഒരുമിച്ച് നിന്നു, അവർക്കൊരു ഏകീകരണ സ്വഭാവം ഉണ്ടായി. അവര് എന്താ പറയാ, വോട്ടിന്റെ കാര്യം വരുമ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇവരുടെ മുതിർന്ന നേതാക്കന്മാർ പറയുന്നത് കേട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ അവർ തയ്യാറാവുന്നു. ഒരു ഏകീകരണ സ്വഭാവം അവർക്കുണ്ടായി.
ഓ അപ്പൊ അതാണ് വേടനുള്ള ഉപദേശമാണ് കേട്ടോ. ഇവിടെ എന്തുകൊണ്ടാണ് വേടന് മുസ്ലിങ്ങളുടെ ഒരു വലിയ പിന്തുണ കിട്ടിയതെന്ന് ഇവന് ഭയങ്കര സംശയമുണ്ട്. അപ്പൊ RSSലേക്ക് ക്ഷണൊക്കെ അവസാനിപ്പിച്ച് ഇനി എങ്ങനെ വേടൻ എങ്ങനെ കൊല്ലാം എന്നുള്ളതാണ് ഇവനൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കൊരു ഏകീകരണം ഉണ്ടായത്? ഒരൊറ്റ കാര്യമുള്ളൂ, ജാതീയത അത്ര ഇല്ല, ജാതി അത്ര ഇല്ല. ഉണ്ട് കേട്ടോ, ഷിയ സുന്നി എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഏകദേശം നമ്മൾ പറയുന്ന പോലെ തന്നെ ജാതി സാധനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവശ ക്രൈസ്തവരെ പോലെ മുസ്ലാമാരും ഇസ്ലാമാരും അങ്ങനെ കുറെ സംഗതികളൊക്കെ അവരുടെ ഇടയിലുണ്ട്. ഇപ്പൊ തന്നെ ഒരു പതിനായിരക്കണക്കിനൊക്കെ ടീമായിട്ട് ഇങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ ഉണ്ട്. എന്നാലും അത്ര ശക്തമല്ല തോന്നുന്നു.
ഈ ഹൈന്ദവ സമൂഹം ഇത് മനസ്സിലാക്കിയിരുന്നില്ല. ഇവിടെ മനസ്സിലാക്കി കൊടുത്തത് എന്നെ പോലത്തെ ആളുകളൊക്കെ ആയിരിക്കും അവർ. പക്ഷേ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം, എല്ലാ ആളുകളുടെ കയ്യിലും ആൻഡ്രോയിഡ് ഫോണുകൾ വന്നതിന് ശേഷം നമ്മൾ വളരെ കൃത്യമായിക്കൊണ്ട് ഇവരുടെ അജണ്ടകൾ എങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്ന് വളരെ കൃത്യമായിക്കൊണ്ട് പറഞ്ഞു കൊടുത്തു.
ഓ, ഇദ്ദേഹം ഒരു മഹാനാണ് കേട്ടോ, ഇയാളെ സാമൂഹ്യ പരിഷ്കർത്താവാണ്.
ഇവിടെ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ എങ്ങനെയാണ് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരെ പ്രീണിപ്പിക്കുന്നത് എന്ന് വളരെ കൃത്യമായിക്കൊണ്ട് അവർക്ക് അവരുടെ കൺമുമ്പിലോട്ട് അവരുടെ വാട്സപ്പിലോട്ടൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത് കാണിച്ചു കൊടുത്തു.
വർഗീയ വർത്താനാട്ടോ സുഹൃത്തുക്കളെ.
അതോടുകൂടി ഏകദേശം അവർ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി. ഓക്കെ, ഇനിയാണ് ഇതിന്റെ ഏറ്റവും വലിയ മർമ്മ ഭാഗം എന്ന് പറയുന്നത്. അതായത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഹൈന്ദവർക്കുള്ളിൽ ഒരു ഏകീകരണം സംഭവിക്കാൻ പോയി.
പറയ് പറയ്.
ഒരു വലിയ രീതിയിലുള്ള ഒരു ഏകീകരണം. BJPയുടെ വോട്ടിന്റെ ശതമാനം കൂടിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതായത് ഹൈന്ദവർ ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി. ഇത്രയും കാലം മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരേണ്ടിയിരുന്നത് പോലും ഞങ്ങൾക്ക്
അപ്പൊ അതായത് BJPയിൽ മുഴുവുള്ളത് ഹൈന്ദവരാണ്. BJP എന്ന് പറഞ്ഞ പാർട്ടി അപ്പൊ നിങ്ങളൊക്കെ വിശ്വസിക്കുന്നത്, നീയൊക്കെ പറയുന്നത് ഹിന്ദുക്കളെ മാത്രം പാർട്ടിയാണ് അല്ലേ? കൊള്ളാം, പൊളി. കുറെ ആൾക്കാർ BJPക്ക് ഇങ്ങനെ വോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഉള്ളൊരു പാർട്ടി എന്നൊക്കെ അവർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടമാണ്.
തരാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് വിട്ടുകൊടുക്കാൻ അവിടുത്തെ സർക്കാരുകൾ തയ്യാറാവുന്നു എന്നൊരു തോന്നൽ അവർക്കുള്ളിൽ വരുത്താൻ സാധിച്ചതിന്റെ ഫലമായിട്ട് ഇവിടുത്തെ BJPക്ക് ചെറിയ രീതിയിൽ വോട്ടുകൾ കയറാൻ തുടങ്ങി. BJPക്ക് വോട്ട് കയറുക എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദു ഏകീകരണം നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം.
അടിപൊളി. എങ്ങനെയുണ്ട്? ഇവിടുത്തെ BJPയുടെ വോട്ട് കൂടുന്നുണ്ടെങ്കിൽ ഹിന്ദു ഏകീകരിക്കപ്പെടുന്നു. ഈ ഹിന്ദു ഏകീകരണം ഏകീകരണം പറഞ്ഞ പല ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇവിടെ ഹിന്ദുക്കളിൽ കുറെ ജാതികളുണ്ട്, കുറെ ജാതികളുണ്ട്.
തൊട്ടാലും പിടിച്ചാലും ജാതിയാണ്. നമ്പൂതിരിമാരെടുത്താൽ തന്നെ അതിൽ കുറെ ജാതിയുണ്ട്, നായന്മാരെടുത്താൽ തന്നെ അതിലുണ്ട് കുറെ ജാതികൾ. വിളത്തെടുത്ത് നായര്, വിളക്കത്ര നായര്, അങ്ങനെ കുറെ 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 ജാതിക്കാരുണ്ട്. ഇനിയിപ്പോ ഈഴവന്മാരെടുത്തു കഴിഞ്ഞാൽ അതിലുണ്ട് കുറെ എണ്ണം. ഇനിയിപ്പോ എന്താ പറയുക, പുലയരിലെടുത്തു കഴിഞ്ഞാൽ അതിലും കുറെ ഉണ്ട്. അങ്ങനെ ഭയങ്കര ജാതികളാണ്. അപ്പൊ ഈ ജാതികളൊക്കെ ഈ ജാതി അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇവരെ വെറും ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്ന പേരിൽ മാത്രം ഒരുമിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം. അങ്ങനെ ഇവരെല്ലാരും കൂടിക്കഴിഞ്ഞാൽ BJP ആയി എന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ.
ഇത് മനസ്സിലാക്കി ബേജാറായി നിൽക്കുന്ന സമയത്താണ് ഇവർക്ക് വേടൻ എന്ന് പറയുന്ന ഒരു വലിയ ആയുധം കിട്ടുന്നത്.
ഹായ്, അങ്ങനെ ഇതിപ്പോ എങ്ങനെയെങ്കിലും ഹിന്ദുക്കളൊക്കെ തപ്പ ഒരുമിക്കുന്നു, നാളെ മറ്റന്നാൾ ഒരുമിക്കും, അങ്ങനെ BJPക്ക് ആള് കൂടുന്നു വിശ്വസിച്ചു നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇത് അബദ്ധം വേടൻ ജനിച്ചു. വേടൻ അതാ പാട്ടുമായിട്ട് വരുന്നു, ആകെ തരിപ്പണായില്ലേ. നോക്കൂ,
ആ ആയുധത്തെ അവർ മുറുകെ പിടിച്ചു. അതാണ് സത്യമായിട്ട് ഇപ്പൊ നടക്കുന്നത്.
അതായത് എങ്ങനെയെങ്കിലും ഹിന്ദുക്കൾ ഒരുമിക്കുന്നു വിചാരിക്കുന്ന സമയത്താണ് വേടനെപ്പോലുള്ള ഒരാൾ വന്നത്. അതൊരായുധമായി ഹിന്ദുക്കളെ വീണ്ടും വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ ആരുപയോഗിച്ചു? വേടൻ ഉപയോഗിച്ചു. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻസും വേടൻ ഉപയോഗിച്ചു. അതുകൊണ്ടാണത്രേ ഇവിടെയുള്ള മുസ്ലിം മത നേതാക്കന്മാരും ഇവിടെയുള്ള ക്രിസ്ത്യൻ മത നേതാക്കന്മാരൊക്കെ വേടനെ സപ്പോർട്ട് ചെയ്ത് പുറത്തു വന്നത്. എങ്ങനെയുണ്ട് ഈ വർഗീയവാദികൾ ചിന്തിക്കുന്നതിന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കത് അങ്ങനെ നമ്മളെ തലച്ചോറ് പോവേയില്ല.
വേടന്റെ ആരാധകരിൽ ഈ പറയുന്ന ന്യൂനപക്ഷക്കാരെങ്ങനെയാണ് കൂടിയത്? അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിലെ തലമൂത്ത പല ആളുകളും വേടന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഹിന്ദുക്കളിലെ ഏകീകരണം ഇവിടെ സംഭവിക്കുമെന്നുള്ള ഭയത്താലാണ്. ഈ വേടൻ എന്ന് പറയുന്ന കക്ഷി ഇവിടെ
ഹിന്ദുക്കളെ ഏകീകരണം ഉണ്ടായി കഴിഞ്ഞാൽ ശരിയാണ് കേട്ടോ, ഉത്തരേന്ത്യ ആ ഒരു തരത്തിൽ ശരിയാണ്. ഉത്തരേന്ത്യയിൽ ഏകദേശം ഹിന്ദുക്കളെ ഏകീകരണങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പൊ അവന്മാർ എന്തുണ്ട്, വാളും പരിചയെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് മറ്റു മതസ്ഥരെ അവിടുത്തെ വളരെ കുറച്ച് മാത്രം സംഖ്യയുള്ളൂ. ഇന്ത്യ മൊത്തം എടുക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രം സംഖ്യയാണ്. പണ്ടൊക്കെ ഇവിടുത്തെ പറയുന്നത് ഇവിടുത്തെ മുസ്ലിം എന്താ ഹിന്ദുക്കൾ മുഴുവൻ ഇന്ന് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ഒലിച്ചു പോകുന്ന അത്ര കുറച്ച് സംഖ്യയുള്ളൂ. അത്ര കുറച്ച് സംഖ്യ മുസ്ലിങ്ങളെയാണ് ഇവർ ഈ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് രാവിലെ എത്ര വാളെടുത്ത് ഇറങ്ങണം ഉത്തരേന്ത്യയിൽ, എന്തുവാ ജയ് ശ്രീരാം വിളിപ്പിക്കാൻ, ഇന്ത്യക്ക് ജയ് വിളിപ്പിക്കാൻ, പാകിസ്ഥാനെ മുർദാബാദ് വിളിപ്പിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് ഈ ഭൂമിയെ തിരിച്ചറിഞ്ഞ് ഇവിടെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി വല്ല ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി എടുക്കുന്ന പാവം മുസ്ലിങ്ങളെയാണ് രാവിലെ വാളെടുത്തും കഴുത്തിൽ കത്തി വെച്ചുകൊണ്ടൊക്കെ പറയുന്നത് ജയ് ശ്രീരാം വിളിക്കണമായിട്ട് പടച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഹിന്ദു ഏകീകരണമാണ് കേട്ടാ, മനസ്സിലാക്കണം.
വന്നുകൊണ്ട് ജാതീയമായിട്ടുള്ള ഒരു ഭയങ്കര സ്ഫോടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ജാതി പറയുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോസ്റ്റിലോ വീഡിയോയുടെ അടിയിലോ നിങ്ങൾ പോയി നോക്കണം. ഇവിടുത്തെ ഹൈന്ദവർ ജാതി പറഞ്ഞ് അടികൂടുന്നത്.
ഞാൻ ഇവിടുത്തെ ഹൈന്ദവരോട് പറയാണ്, ഇവിടെ ജാതി ഒന്നും ഞാൻ പറയാ, ഹൈന്ദവർ എന്നേ ഞാൻ പറയും. ഇവിടുത്തെ ഹൈന്ദവരോട് ഞാൻ പറയാണ്, ഇവൻ ചതിക്കും, ഇവൻ ചതിയനാണ്.
വേടൻ ചതിയനാണ്.
നിങ്ങൾക്ക് ഇന്നത് മനസ്സിലാവില്ല, പക്ഷെ നാളെ അത് മനസ്സിലാവും. ഇവനെ പോലുള്ള ആളുകളെ മുന്നിൽ നിർത്തി തന്നെയാണ് പണ്ടും നമ്മൾക്ക്.
എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദുക്കളെ, തേങ്ങ, ഞാൻ അങ്ങനൊന്നും പറയുന്ന ഒരാളല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞാണ്. എൻ്റെ പ്രിയപ്പെട്ട സോക്കോൾഡ് ഹിന്ദുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ വേടന്റെ പിന്നാലെ പോകരുത്. നാളെ മുതൽ രക്ഷിതാക്കളെ, നിങ്ങൾ നിങ്ങളെ മക്കളെ, ഹിന്ദുക്കളായ രക്ഷിതാക്കൾ മാത്രം, മുസ്ലിങ്ങളായ രക്ഷിതാക്കളും ക്രിസ്ത്യൻസായ രക്ഷിതാക്കളെ ഈ വീഡിയോ കാണണ്ട, മാർഗ മാർഗ മാർഗ. അപ്പോ ഹിന്ദുക്കളായ രക്ഷിതാക്കളെ, നിങ്ങളെ മക്കളെ നാളെ വേടന്റെ പരിപാടി കേൾക്കാൻ വിടരുത്. അവ നാശാവും, വേടൻ നിങ്ങളെ മക്കളെ നശിപ്പിക്കും എന്നാണ് ഈ ഉണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യും എൻ്റെ സുഹൃത്തുക്കളെ? തലയ്ക്കകത്ത് വെറും തീവ്രവാദം, ഹിന്ദുത്വ തീവ്രവാദം മാത്രം കയറിയ കാളി മീഡിയക്കാരാണ്. ബബായ്, ഒപ്പം ഉണ്ടാവണേ.